തെരുവുനായ പുനരധിവാസ കേന്ദ്രം പട്ടാണിക്കാടിന്റെ പരിസ്ഥിതി സന്തുലനാവസ്ഥയ്ക്ക് ഭംഗം വരുത്തുമെന്ന് ജനനി. വടക്കാഞ്ചേരി നഗരസഭ അകമല ഡിവിഷനിൽ ശാസ്താ ക്ഷേത്രത്തിനടുത്ത് നാനൂറ് മീറ്റർ പരിസരത്ത് വനത്തോട് ചേർന്നാണ് സ്വകാര്യ വ്യക്തി തെരുവുനായ പുനരധിവാസ കേന്ദ്രം തുറന്നിരിക്കുന്നത്. ഇരുന്നൂറോളം നായ്ക്കളെയും കേന്ദ്രത്തിൽ പരിപാലിക്കുന്നുണ്ട്. ആനയും പുലിയും ഉൾപ്പെടെ വന്യജീവികൾ സ്വൈര്യവിഹാരം നടത്തുന്ന വനാതിർത്തിയിൽ ഇത്തരമൊരു കേന്ദ്രം പ്രവർത്തിക്കുന്നത് വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കുമെന്നും നായ്ക്കളുടെ നിരന്തരമുള്ള കുര പുലിയെ നാട്ടിലേക്ക് ആകർഷിക്കുമെന്നും ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ പറഞ്ഞു. സ്ഥിരമായി ആനയിറങ്ങുന്ന പ്രദേശമാണ് പട്ടാണിക്കാട്. ആനകൾ പട്ടിക്കൂട് തകർത്താൽ ഇരുന്നൂറോളം വരുന്ന നായകൾ കൂട്ടമായി നാട്ടിലിറങ്ങി പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈര്യജീവിതം തകർക്കുമെന്നും അടിയന്തരമായി അധികൃതർ ഇടപെട്ട് തെരുവുനായ പുനരധിവാസ കേന്ദ്രം പട്ടാണിക്കാട്ടിൽ നിന്നും മാറ്റാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നും പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ ഭാരവാഹികളായ വി അനിരുദ്ധൻ, ടി എസ് തങ്കച്ചൻ എന്നിവർ ആവശ്യപ്പെട്ടു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പട്ടാണിക്കാട് എന്ന് പറയുന്ന വടക്കാഞ്ചേരിയിൽ നിന്ന് ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം കാടിൻ്റെ ഉള്ളിലേക്ക് വരുന്നൊരു സ്ഥലത്താണ്. കൂടാതെ ജനവാസ ധാരാളം ജനങ്ങൾ താമസിക്കുന്നതിൽ നിന്നും ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലുമാണ് നിൽക്കുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ പൊതുവായിട്ട് ഒരു പട്ടി തെരുവുനായ്ക്കളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലം സർക്കാരിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് സോഴ്സുകളിൽ നിന്നും ധനസഹായം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ തെരുവ് നായ്ക്കൾ ഒന്നിച്ചവിടെ കൂടിക്കഴിഞ്ഞാൽ വരുന്നത് ഇവർ വലിയ ശൗര്യമുള്ളവരും ക്രൗര്യമുള്ളവരുമായി മാറുകയും ഇവരിൽ നിന്നും ഇവർ അക്രമാസക്തരാവുകയാണ് ചെയ്യുക. ഇങ്ങനെ അക്രമാസക്തരായി കഴിഞ്ഞാൽ ആന ഇറങ്ങുന്ന സ്ഥലമാണിത്, പുലിയുണ്ട് ഇവിടെ, അതുകൂടാതെ കണ്ട് മാന അതുമാതിരിയുള്ള എല്ലാവിധ ജീവികളും കാട്ടിലുള്ള ജീവികളും ഉള്ളൊരു സ്ഥലമാണ് ഇത്. പട്ടിയുടെ നിരന്തരമായിട്ടുള്ള കുര, ഇതിനിങ്ങനെ ഇങ്ങനെ കൂട്ടിയിട്ട് കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവർ കുരച്ചും ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ പട്ടിയുടെ കുര വന്നാൽ മറ്റ് ജനങ്ങൾ, മറ്റ് ജീവികൾ വെച്ചാൽ ഈ കാട്ടിലുള്ള പുലി അതുമാതിരിയുള്ള ജീവികൾ ഇപ്പുറത്തേക്ക് കടന്നു വരാനും ഇതിലേക്ക് കൂടുതൽ ശല്യമുണ്ടാവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ആന ഇറങ്ങുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ആനയ്ക്കിപ്പോൾ ആ ഇവിടെ സംരക്ഷിതമൊന്നുമല്ല, അത് വെറുതെ ഈ റൂഫിംഗ് ഷീറ്റ് വെച്ച് മറച്ചിരിക്കുകയാണ്. അതിൻ്റെ മേളിൽ കമ്പി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് ആന ഒരു ചവിട്ടി ചവിട്ടി അതിങ്ങോട്ട് പോകും. അവിടെ ഉണ്ടാവുന്ന ഈ ധാരാളം നായ്ക്കൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞുള്ള അവസ്ഥ എന്തായിരിക്കും? ക്രൂരമായിട്ടുള്ള നായ്ക്കൾ ഇറങ്ങുക. അവിടെ ഒരു പത്ത് ദിവസം കിടന്നു കഴിഞ്ഞാൽ അവർ ഭയങ്കര ക്രൂരലാവും. അവരിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ജനവാസ മേഖലയ്ക്ക് വലിയ പ്രശ്നങ്ങളായിരിക്കും. ഒരു തരത്തിലും ആൾക്കാർക്ക് സഹിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് മാറും. പിന്നെ ഇപ്പോൾ അങ്ങോട്ട് അടുത്ത് പോകുമ്പോഴത്തേക്ക് അവിടെയാണെങ്കിലും ഭയങ്കര നാറ്റം ഇപ്പം തന്നെ ഉണ്ടാവുന്നുണ്ട്. അത് പുറത്തേക്ക് വന്നാൽ എന്താ അവസ്ഥയായിരിക്കും? അതിനകത്തൊരു നായ്ക്ക് പേ പിടിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ നായും പേയാവും. അതിന് പറ്റിയ ഡോക്ടേഴ്സോ അത്തരം സൗകര്യങ്ങളോ ഡെയിലി നോക്കാനുള്ള സൗകര്യങ്ങളോ അതിന് ക്വാളിഫൈഡ് ആയിട്ടും അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ ഒന്നും അവിടെ കാണാനില്ല. ഇത് ജനത്തിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും, കാട്ടിലെ ജീവികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, കാട്ടിൽ നിന്ന് കാട്ടിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ സകല വിധത്തിലും എല്ലാ വിധത്തിലും ഈ പ്രദേശത്ത് ഇത് യോജിച്ചതല്ല. ഇത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ആരുടെ അംഗീകാരത്തോടു കൂടി ഇത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അംഗീകാരമുണ്ടോ എന്നറിയില്ല. ഇത് ആരുടെ അംഗീകാരത്തോട് കാട്ടിൽ കൂടിയാണ് ഇത് കടന്നു വരുന്നത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. എന്തായാലും ഇത് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. ഇങ്ങനെ ഒരു സംരക്ഷണ സ്ഥാപനം ഉണ്ടാവണമെങ്കിൽ അത്ര സെക്യൂരിറ്റിയോടുകൂടി ഉണ്ടായത് തന്നെയായിരിക്കും. ഉണ്ടായെങ്കിൽ അവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ. ഇത് അതിനുള്ള സെക്യൂരിറ്റി ഒന്നുമില്ല. വെറുതെ റൂഫിംഗ് ഷീറ്റ് വെച്ച് മറച്ചിരിക്കുക, അതിൻ്റെ പുറത്ത് കമ്പ്യൂട്ടറിരിക്കുക. അപ്പോൾ എന്തായാലും ഇതിലൊന്നും ഇത് ഇവിടത്തേക്ക് പറ്റുന്നതല്ല. ഇത് മാറ്റുന്നതിന് വേണ്ടിയിട്ടും ഇത്തരം ഒരു കാര്യം ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും അധികാരം ശ്രദ്ധിക്കണം. ഇത് ജനദ്രോഹപരമാണ്, സന്തുലിതാവസ്ഥയ്ക്ക് ദോഷമാണ്. അതുകൂടാതെ ഇത് വലിയൊരു കാടാണ്. ഈ കാട്ടിലെ മൃഗങ്ങൾക്ക് ദോഷമാണ്. ഇപ്പോൾ നമ്മുടെ കുരങ്ങുകളൊക്കെ ഇവിടെ ധാരാളം ഉള്ളതാണ്, അവറ്റകൾക്ക് ഉപദ്രവമാണ്. അതുകൊണ്ട് അധികാരികളെ ഇടപെടണമെന്നും വേണ്ടുന്നത് ചെയ്യണമെന്നും ജനനി എന്നുള്ള സംഘടനയുടെ ഞങ്ങൾ പാരിസ്ഥിതിക സംഘടനയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ എല്ലാവരോടും ആവശ്യപ്പെടുന്നു. വേണ്ടുന്നത് ഉടനെ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.